നിയന്ത്രണത്തിൽ കേരളത്തിലെ പട്ടികജന വിഭാഗങ്ങളുടെ ആകമാനം സമഗ്രമായ പുരോഗതി ലക്ഷ്യമിട്ട് ആരംഭിച്ച ട്രസ്റ്റാണ് അയ്യങ്കാളി കൾച്ചറൽ ട്രസ്റ്റ്. ആ ട്രസ്റ്റിന്റെ നിയന്ത്രണത്തിൽ പ്രധാനമായും രണ്ട് സ്ഥാപനങ്ങളാണ് ഉള്ളത്. അതിലൊന്ന് മഹാത്മാ അയ്യങ്കാളി സ്ഥാപിച്ച വെങ്ങാനൂരെ സ്കൂൾ, മറ്റൊന്ന് പത്തനാപുരത്തെ കുരിയോട്ടുമലയിൽ സ്ഥിതി ചെയ്യുന്ന എയ്ഡഡ് സ്ഥാപനമായ Ayyankali Memorial Arts and Science College. ഇന്ന് പത്രസമ്മേളനം വിളിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം, ഇന്നലെ പതിനേഴാം തീയതി കോട്ടയത്തെ പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസിൽ പുന്നല ശ്രീകുമാറിന്റെ നേതൃത്വത്തിൽ അയ്യങ്കാളി കൾച്ചറൽ ട്രസ്റ്റിന്റെ ഒരു രഹസ്യ ജനറൽ കൗൺസിൽ വിളിച്ചു ചേർത്തു. ആ ജനറൽ കൗൺസിൽ നിയമപരമല്ല എന്ന് മാധ്യമ സുഹൃത്തുക്കളോട് പറയാനും നിങ്ങളിലൂടെ ആ സന്ദേശം കേരള പുലയ മഹാസഭയുടെ പ്രവർത്തകരിലും പൊതുസമൂഹത്തിലും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത് ഈ പത്രസമ്മേളനം നടത്തുന്നത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് അയ്യങ്കാളി കൾച്ചറൽ ട്രസ്റ്റ് രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനം ആരംഭിക്കുന്നത്. ട്രസ്റ്റിന്റെ നിയമാവലി പ്രകാരം റവന്യൂ താലൂക്ക് തലങ്ങളിൽ ജനറൽ ബോഡി യോഗം വിളിച്ചു ചേർത്ത് അവിടുന്ന് തെരഞ്ഞെടുക്കുന്ന കൗൺസിൽ അംഗങ്ങളാണ് സംസ്ഥാന ജനറൽ കൗൺസിൽ യോഗത്തിൽ പങ്കെടുക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബറിൽ രൂപീകരിച്ച റവന്യൂ താലൂക്ക് കോർഡിനേറ്റർമാരും കൗൺസിൽ അംഗങ്ങളുമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ട്രസ്റ്റിന്റെ തെരഞ്ഞെടുക്കപ്പെടുന്ന ബോർഡിന്റെ കാലാവധി മൂന്ന് വർഷമാണ്. ഇപ്പോഴത്തെ ബോർഡ് കാലഹരണപ്പെട്ടതാണ്. ആയിരക്കണക്കിന് അയ്യങ്കാളി കൾച്ചറൽ ട്രസ്റ്റിന്റെ അംഗങ്ങൾ അറിയാതെയാണ് ഈ യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നത്. മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിരുവനന്തപുരത്തെ പ്രസ് ക്ലബിൽ പത്രസമ്മേളനം വിളിച്ച് അയ്യങ്കാളി കൾച്ചറൽ ട്രസ്റ്റിന്റെ മറവിൽ പുന്നല ശ്രീകുമാർ നടത്തിയിട്ടുള്ള പന്ത്രണ്ട് കോടിയിലധികം വരുന്ന രൂപയുടെ അഴിമതി ആരോപണമായി ഞങ്ങൾ ഉന്നയിച്ചിരുന്നു.
ഞങ്ങൾ ഉന്നയിച്ചത് ഉത്തരവാദിത്തപ്പെട്ട ആളുകളാണ്. ഒന്ന് ഞാനാണ്, ട്രസ്റ്റിന്റെ ആജീവനാന്ത ട്രസ്റ്റിയും വൈസ് ചെയർമാനുമാണ്, ചെയർമാൻ പുന്നല ശ്രീകുമാർ. മറ്റൊന്ന് എന്നോടൊപ്പം വന്ന പത്രസമ്മേളനത്തിൽ പങ്കെടുത്തത് നിലവിൽ ഈ അയ്യങ്കാളി കൾച്ചറൽ ട്രസ്റ്റ് പ്രൊട്ടക്ഷൻ കൗൺസിലിന്റെ ചെയർമാനായിട്ടുള്ള ശ്രീ എൻ രമേശനാണ്. വളരെ ഗൗരവതരമായിട്ടുള്ള ഈ ആരോപണം ഉന്നയിച്ചിട്ടും നാളിതുവരെയായി അതിന് മറുപടി പറയുവാൻ പുന്നല ശ്രീകുമാർ തയ്യാറായിട്ടില്ല. നിയമാവലി പ്രകാരം ആറ് മാസത്തിലൊരിക്കൽ ട്രസ്റ്റിന്റെ ഡയറക്ടർ ബോർഡ് യോഗം ചേർന്ന് വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിക്കണമെന്നാണ് ഈ ട്രസ്റ്റിന്റെ നിയമാവലിയിൽ പറഞ്ഞിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം നാളിതുവരെ ട്രസ്റ്റിന്റെ ഡയറക്ടർ ബോർഡ് യോഗം ചേരുകയോ വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ ട്രസ്റ്റിന്റെ വൈസ് ചെയർമാനും ശ്രീ എൻ രമേശ് സംസ്ഥാന ഖജാൻജിയുമാണ്. ഖജാൻജി എന്ന നിലയിൽ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് പുന്നല ശ്രീകുമാർ, വി ശ്രീധരൻ എന്നിവർ ഒരു തരത്തിലും തടസ്സം ചെയ്യരുത് എന്ന് കാണിച്ച് ട്രസ്റ്റിന്റെ വരവ് ചെലവ് കണക്ക് ഖജാൻജി ഏൽപ്പിച്ച് സംസ്ഥാന ജനറൽ കൗൺസിൽ യോഗം വിളിച്ചുകൂട്ടി മൂന്ന് വർഷത്തെ വരവ് ചെലവ് കണക്കുകൾ പാസ്സാക്കുന്നത് വരെ അയ്യങ്കാളി കൾച്ചറൽ ട്രസ്റ്റിന്റെ തെരഞ്ഞെടുപ്പ് നടത്തരുതെന്ന് ഒ എസ് നമ്പർ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന നമ്പർ പ്രകാരം തിരുവനന്തപുരം വഞ്ചിയൂർ മുനിസിപ്പൽ കോടതിയിൽ കേസ് പരിഗണനയിലിരിക്കുകയാണ്. ആ കേസ് പരിഗണനയിലിരിക്കുമ്പോഴാണ് ഇത്തരത്തിൽ ക്രമവിരുദ്ധമായ ഒരു ജനറൽ കൗൺസിൽ. അത് ആ ജനറൽ കൗൺസിൽ യഥാർത്ഥത്തിൽ യഥാർത്ഥ അംഗങ്ങളാണോ പങ്കെടുത്തതെന്ന് നമുക്കറിയത്തില്ല. കേസ് കൊടുത്തു, എല്ലാ ഒരു ഒരു ഏതാണ്ട് മൂന്നോളം വ്യവഹാരങ്ങൾ നടക്കുന്നു.